ഒരു രക്ഷയില്ല, ഇവിടെ മൊത്തം മൃഗങ്ങളാട്ടോ. ഇതാണ് ആ സൈക്കിള് ഇരിക്കാണ്. അമ്മ അമ്മ അമ്മച്ചി ഇങ്ങനെ കാണിക്കുന്നത്. എത്തി. വാ, ഈ ഒരു രക്ഷയില്ല, പോളി എൻ്റെ പൊന്നെ. ഹായ് മച്ചാമാരെ, welcome back to my channel karichalkkaran. ഞങ്ങൾ ഇന്ന് ആലപ്പുഴയിലേക്ക് പോട്ടെ, ഞാനും വാവയും ലച്ചുമോനോടി. സംഭവം എന്തുവാ, 15-ാം തീയതി മുതൽ, ഡിസംബർ 15-ാം തീയതി മുതൽ നമ്മുടെ alappuzha ബീച്ചിൽ marine world start ചെയ്തിട്ടുണ്ട്. ജനുവരി 21 വരെ ഉണ്ട് അവിടെ. അപ്പോൾ അത് കാണാൻ വേണ്ടി ഞങ്ങളിന്ന് പോവാണ്. ഓൾറെഡി ഞങ്ങളിപ്പോൾ ലേറ്റായി. ഇവിടുന്ന് ബസ് കയറിയൊക്കെ അവിടെ ചെല്ലുമ്പോഴത്തേക്ക് ഇരുട്ടാൻ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് ഇവിടെ വെച്ച് നല്ല വ്യൂ ആയതുകൊണ്ട് നമ്മളിവിടെ വെച്ച് ഇൻട്രോ എടുക്കുവാണ്. ഓക്കെ, അപ്പം ഒരുപാട് നാളെ നമ്മുടെ ചാനൽ വീഡിയോ ഇട്ടിട്ട് കുറേ ദിവസമായി, കുറേ ദിവസമല്ല മാസങ്ങളായി. അപ്പം ഇനി ടൈം കിട്ടാത്തതുകൊണ്ടാണ്. ഓക്കെ, അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് സപ്പോർട്ട് ചെയ്യണം മച്ചാന്മാരെ. നേരെ വീട്ടിലേക്ക് പോകാം, let's go. അങ്ങനെ ഞങ്ങൾ ഫൈനലി alappuzha ബീച്ചിലെത്തിയിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചണക്കല്ല, ഒത്തിരി ലേറ്റ് ആയിട്ടില്ല, സന്ധ്യയായി വരുന്നുള്ളൂ. അപ്പോൾ അവിടെ അത്യാവശ്യം നല്ല തിരക്കൊക്കെ ഉണ്ട്. അവിടെ വെട്ടക്കുറവ് കേട്ടോ, അതുകൊണ്ട് നമ്മളിങ്ങനെ നിൽക്കും. ഓക്കെ, വാ കേട്ടോ. ഇവിടെ നല്ല ഒരുപാട് തിരക്കൊന്നുമില്ല കേട്ടോ, ഒരു മീഡിയം തിരക്ക്. അപ്പം ജനുവരി 21 വരെ ഉണ്ട് marine world. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് alappuzha ഉള്ളവരുണ്ടെങ്കിൽ വന്ന് കാണുക. ഞാൻ ആദ്യം ഒരു വട്ടം ഒന്ന് കണ്ടായിരുന്നു കേട്ടോ, രണ്ടാമത്തെ വട്ടം കാണാൻ വന്നു, ഇവരും കൂടി കൂടി കാണാൻ വന്നു. ഓക്കെ, ബാബാ നടന്നോ നടന്നോ നടന്നോ. അച്ചു, നമുക്ക് marine world കയറണ്ടേ? കയറണ്ടേ? marine world കയറണ്ടേ? മീനെ കാണണ്ടേ? കല്ലുമുട്ടി, വരാല്, ചെറുമീൻ, കാരി ഒക്കെ ഉണ്ടായിരുന്നു. ചുമ്മാ മോനെ വാ.
അപ്പോൾ മച്ചാന്മാരെ ദാണ്ട ആ കാണുന്നതാണ് നമ്മുടെ marine world കേട്ടോ. ഇത് marine വേൾഡും ഇതിൻ്റെ പുറകുവശത്തായിട്ട് ലെഫ്റ്റ് സൈഡായിട്ട് വരും നമ്മുടെ avathar ഇൻ്റെ കേട്ടോ. ഇത് രണ്ടും സെപ്പറേറ്റ് ആയിട്ടാണ്. അപ്പം ഈ marine world ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. ഇവിടെ നമുക്ക് വോയിസ് ഓവർ കൊടുക്കാനേ പറ്റത്തുള്ളൂ. ഇവിടെ ബോക്സിൽ അവർ സിനിമാ പാട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കോപ്പിറൈറ്റ് കിട്ടുന്നതുകൊണ്ട് നമുക്ക് അവിടുത്തെ സൗണ്ട് കേൾപ്പിക്കാൻ പറ്റത്തില്ല. ഓക്കെ, അപ്പം വേണ്ട ആ കാണുന്നതാണ് നമ്മുടെ ടിക്കറ്റ് കൗണ്ടർ. ക്രിസ്മസിനൊക്കെ ഇവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. ഇവിടെ വമ്പൻ ക്യൂ നമുക്ക് കാണാൻ പറ്റിയെന്ന് ഞാൻ ഇല്ലായിരുന്നു. നമ്മൾ വേറെ വീഡിയോയ്ക്കകത്തൊക്കെ കണ്ടു, ഓരോരുത്തർ പറഞ്ഞറിഞ്ഞ് ക്രിസ്മസിനൊക്കെ ഭയങ്കര തിരക്കായിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ നേരെ ടിക്കറ്റ് കൗണ്ടറിലേക്ക് പോകുന്നു. ടിക്കറ്റ് ഇവിടെ ഗൂഗിൾ പേ വഴി എടുക്കാം, നമുക്ക് അല്ലാതെ ക്യാഷും കൊടുത്തെടുക്കാം. 120 രൂപയാണ് അഡൽട്ടിന് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് ടിക്കറ്റ് ഫ്രീ ആണ്. ലച്ചുവിന് 5 വയസ്സുണ്ട്, അപ്പോൾ ലച്ചുവിനൊക്കെ ടിക്കറ്റ് ഫ്രീ ആയിരുന്നു. ഓക്കെ, അപ്പം നമ്മൾ 240 രൂപ കൊടുത്ത് നമ്മൾ 2 ടിക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസും ഒക്കെ എടുത്ത് കുറേ ഫോട്ടോസും കുറച്ച് സെൽഫിയൊക്കെ എടുത്തിട്ട് നമ്മൾ നേരെ എന്താ പറയുക, നമ്മുടെ വാരിക്കേട്ടനുള്ളിൽ കൂടി വേലിക്കുള്ളിൽ കൂടി നേരെ നമ്മളകത്തേക്ക് എൻട്രി പ്രവേശിച്ചു. അവിടോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ അവിടെ സ്റ്റെപ്പിൻ്റെ അങ്ങോട്ട് കയറുമ്പോൾ തന്നെ സെക്യൂരിറ്റി നിൽപ്പുണ്ട്, ലെഫ്റ്റും റൈറ്റും. അവർ നമ്മളെ നിന്ന് ടിക്കറ്റ് വാങ്ങിയിട്ട് കീറിയിട്ട് അതിൻ്റെ ഒരു സ്ലിപ്പ് പകുതി നമുക്ക് തരും. ഓക്കെ, എന്നിട്ട് നമ്മൾ നേരെ സ്റ്റെപ്പ് കയറി അങ്ങോട്ട് പോവുക.
ഇതാണ് APJ Abdul Kalam അദ്ദേഹത്തിന് നേരത്തെ ഉപയോഗിച്ചിരുന്ന സൈക്കിൾ. നോക്കി, ആ സൈക്കിൾ ഇപ്പോഴും ഇല്ലേ? പക്ഷേ ഇതാണ് ആ സൈക്കിള്. നോക്കിയേ, ആ സൈക്കിൾ ഇപ്പോഴും ഇല്ലേ? ശ്ശേ, ഒരു രക്ഷയില്ല സംഭവം തന്നെ. അപ്പോൾ അതായത് സൈക്കിളുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ കൂടെ സെൽഫി വരെ എടുക്കാം. പക്ഷേ സെൽഫി കൂടെ ഷെയ്ഖാൻ്റെ കൊടുത്ത് നമുക്ക് ഫോട്ടോ എടുക്കാം. അത് ഇറങ്ങുന്ന വഴിയാവില്ല. അത് കഴിഞ്ഞ് നമ്മൾ കയറി വരുമ്പോൾ തന്നെ ഫുള്ള് ആനിമൽസ്. ഒരു രക്ഷയില്ല, ഡെക്കറേഷൻ ഒരു രക്ഷയില്ല കേട്ടോ. അയ്യോ, ഒരു രക്ഷയില്ല, അടിപൊളി. എങ്ങനെയുണ്ട് ലച്ചു? ലച്ചു എങ്ങോട്ട്? കൊള്ളാവോ? കൊള്ളാവോ? ഇഷ്ടപ്പെട്ടോ? അവിടെ കയറി നിൽക്കുന്നോ? വേണ്ട, പാണ്ട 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 പെങ്കിൻ. വേണ്ട ലച്ചു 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 ലച്ചു, വേണ്ട ലച്ചു, പച്ച പച്ച ലച്ചു, വാ വാ, അങ്ങോട്ട് നടക്കാം, വാ വാടി, അങ്ങോട്ട് ഇറങ്ങിയിട്ടാണ് വാ. വേണ്ട മോനെ, ആന ദേണ്ട പോലെ മോൻ കാണുന്ന കാർട്ടൂൺ ദേണ്ട്. അയ്യോ ജിറാഫ് വേണ്ട, നല്ല ഉണ്ട് കേട്ടോ ലച്ചു. ഉണ്ടോ അനാക്കോണ്ട് എന്തോ അത്. പക്ഷെ പാമ്പിനെ കണ്ടോ? പാമ്പ് ചീറ്റുന്നുണ്ടോ? കണ്ടോ?
വാ, വേണ്ട. ആ, ഇവിടെ കുറച്ച് കാറ്റ് കൊള്ളാൻ പറ്റും കേട്ടോ. കാട്ടുപശു വേണ്ട, കൊമ്പെ പിടിക്കണം, കൊമ്പെ പിടിക്കണം, കൊമ്പെ തൊടാം. വേണ്ടേ, ഇതാരാ നോക്കിക്കേ ലച്ചു. ആ അവളോ കിങ് കോങ്. വേണ്ട ആന. നമുക്ക് ഒരുപാട് നേരം ഇവിടെ സംസാരിച്ച് വീടെടുക്കാൻ പറ്റത്തില്ല കേട്ടോ, കാരണം പുറകെ പറഞ്ഞ ആൾക്കാർ വരുന്നുണ്ടേ. പിന്നെ അതിനല്ലേ ഇവിടെ മൊത്തം കരച്ചില്ല, പശു ആന ആടും എല്ലാം. ഈ കിങ് കോങ് ഇല്ലേ, ഈ കിങ് കോങ് കരയുമായിരുന്നു, അത് ഓഫ് ചെയ്തിട്ടേക്കാണ്. ബാ ബാ ബാ. അപ്പം നമ്മൾ മിക്കി മൗസിനെ കണ്ടു കഴിഞ്ഞാൽ നേരെ വരുന്നത് നമ്മൾ അക്വേറിയം. ഓ, ഇതിൻ്റെയൊക്കെ പേരെന്തുവാണ് എന്തോന്നറിയത്തില്ല മച്ചാമാരെ. എന്താണല്ലോ രക്ഷയില്ലാത്ത മീനുകളൊക്കെ ഇതുവഴി പോകുന്നുണ്ട്. ആടെ പോയി. ആ ലച്ചു കണ്ടില്ലേ? ലച്ചു സൂപ്പറല്ലേ? കണ്ടോ ഇങ്ങനെ കണ്ടോ, ഇങ്ങനെ കണ്ടോ? ഇതാണ് കല്ലുമുട്ടി കാര്യമൊന്നുമല്ല ഇത്. ഇതിൻ്റെ പേരൊക്കെ അച്ഛൻ പിന്നെ പറഞ്ഞുതരാം. പറക്കുന്ന അങ്ങ അവിടെ അല്ല. ലച്ചുവിനെ കൊണ്ട് തൊടി ഉറക്കമാണോ? പോയാ? ലച്ചു ഓക്കെ ബാ. അങ്ങനെ നമ്മൾ അതും കടന്ന് വരുമ്പോഴത്തേക്ക് അതൊക്കെ ഇഷ്ടംപോലെ മീനുകൾ കിടപ്പുണ്ട്. ഇതിൻ്റെ പേരൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. രണ്ട് വരികളായി മാത്രമാണ് ടണലിൽ പ്രവേശിക്കുക. അയ്യോ എന്തോ ഇത് ഒരു രക്ഷയില്ല കേട്ടോ. എന്തും വേണ്ടി മീനാ എൻ്റെ പൊന്നു മച്ചന്മാർ, ഒരു രക്ഷയില്ല കേട്ടോ. മീയോ നോക്കിയിട്ട് കണ്ണിന് എന്തോ കൂട്ടും കേട്ടോ. ഈ കിളി കണ്ണിന് എന്തോ കൂട്ടില്ലേ നോക്കുമ്പോൾ. അല്ലേ അയ്യോ ഒരു രക്ഷയില്ല.
ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട് ആള്. വേണ്ടേ? അമ്മ അമ്മ അമ്മച്ചി ഇങ്ങനെ കാണിക്കുന്നത് പൊളി. ഇരിക്കാണ്. മതി മതി മതി, അണ്ണാ ചില്ലടിച്ച് പൊട്ടിക്കും. ആ സൂപ്പർ. ആ അതാണ് പറക്കുന്ന തരണ്ടി. ഇതല്ല ഇത്. വേണ്ട, ഇതിനെ കണ്ടു. ഇതെന്തുവാ നമ്മൾ? ആ ഇത് കണ്ടു, മറ്റേ മുള്ളൻ പന്നിനാണ് കേട്ടോ. മുള്ള വേണ്ട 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 വേണ്ട.
അപ്പോൾ മച്ചാന്മാരെ, നമ്മുടെ വീഡിയോ തീരുന്നില്ല. ഇനി കുറേ മീനുകളെയും ഫ്ലവറും സോപ്പും നമ്മുടെ avathar ഉം ഒക്കെ കാണാൻ വേണ്ടി കിടക്കാണ്. വീഡിയോയ്ക്ക് ലെങ്ത് കൂടുന്നത് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം മച്ചാന്മാരെ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണം മച്ചാന്മാരെ. അപ്പോൾ പുതിയ വീഡിയോയിൽ അടുത്ത പാർട്ടിൽ കാണാമെന്ന പ്രതീക്ഷയിൽ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. നിങ്ങളുടെ സ്വന്തം കാരിച്ചാൽക്കാരൻ.